ലോക ഹെപ്പറ്റൈറ്റിസ് ദിനാചരണങ്ങളുടെ ഭാഗമായി ലക്ഷദ്വീപിലെ എല്ലാ ദ്വീപുകളിലും വിവിധ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു. കവരത്തി ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വളരെ ഗൗരവമേറിയ വിവരങ്ങളാണ് ദ്വീപുകളെക്കുറിച്ച്, പ്രത്യേകിച്ചും ഈ ഹെപ്പറ്റൈറ്റിസ് രോഗവുമായി ബന്ധപ്പെട്ട് ആരോഗ്യ വകുപ്പ് മേധാവികൾ വെളിപ്പെടുത്തിയത്. നമ്മളോടൊപ്പം സ്റ്റേറ്റ് പ്രോഗ്രാം ഓഫീസർ ഡോക്ടർ ഹസീന ബീഗമാണ്. മാഡം, ഇന്ന് വേദിയിൽ വളരെ ഗൗരവമായിട്ടുള്ളൊരു വിഷയമാണ് പൊതുജനങ്ങൾക്ക് നിങ്ങളും മറ്റുള്ള ഡോക്ടർമാരും വെളിപ്പെടുത്തിയത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു വിവരം അത് അതിലേക്ക് എങ്ങനെയാണ് എത്തിയത്?
നമ്മളിന്ന് ലോക ഹെപ്പറ്റൈറ്റിസ് ദിനമായതുകൊണ്ട് അതൊരു എല്ലാവർക്കും അവയർനെസ് കൊടുക്കാൻ വേണ്ടിയാണ് ഇതിനെ നമ്മൾ കൊണ്ടാടുന്നത്. അപ്പോൾ നമ്മൾ ഇതിലോട്ട് എത്തിയെന്ന് വെച്ചാൽ ലക്ഷദ്വീപിലെ പോപ്പുലേഷൻ വളരെ കുറവാണ്, അറിയാലോ, ലെസ് ദാൻ വൺ ലാക്ക് അല്ലേ? അപ്പോൾ ഈ പോപ്പുലേഷൻ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഹെപ്പറ്റൈറ്റിസ് ബി സി വൈറസിന്റെ അളവ് ഇങ്ങനെ കൂടി വരുന്നതായിട്ട് കണ്ടു. എസ്പെഷ്യലി നമ്മൾ മാസ് സ്ക്രീനിങ് നടത്തും. നമ്മൾ എങ്ങനെ എത്തിയെന്ന് വെച്ചാൽ നമ്മൾ ഈ മാസ് സ്ക്രീനിങ് നടത്തണം. മാസ് സ്ക്രീനിങ് എന്ന് വെച്ചാൽ കുറേ പോപ്പുലേഷനിൽ നമ്മൾ ഈ H B S A G anti H C V test ചെയ്ത് നോക്കും. അത് സ്ക്രീനിങ് ടെസ്റ്റാണ്. അപ്പോൾ ആ ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ കണ്ടുവന്നത് അമിനി ഐലൻഡിൽ അമിനി ഐലൻഡിൽ ഏകദേശം നമുക്കൊരു തൊണ്ണൂറോളം കേസസ് കിട്ടി. അതുപോലെ തന്നെ ബിത്ര, അവിടെ നമുക്കൊരു പതിനഞ്ചോളം കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലക്ഷദ്വീപ് വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം എല്ലാ ഐലൻഡിലും കേസസ് ഉണ്ട്. പക്ഷേ എസ്പെഷ്യലി ഈ രണ്ട് ഐലൻഡിലും അമിനിയിലും ബിത്രയിലും ഒക്കെ കേസസ് കൂടുതലാണ്. അപ്പം നമുക്ക് അതിനെന്താ ചെയ്യുന്നത് വെച്ചാൽ അവിടെ സ്ക്രീനിങ് നടത്തണം നേരത്തെ. ഇതിന് ഹെപ്പറ്റൈറ്റിസ് ബി സിന്റെ കുഴപ്പമെന്ന് വെച്ചാൽ ഇത് വലിയ സിംറ്റംസ് ഒന്നും ഉണ്ടാക്കത്തില്ല ശരീരത്തിൽ. അപ്പം നമുക്ക് അതിന് സ്ക്രീനിങ് ചെയ്ത് നോക്കണം. ബ്ലഡ് ടെസ്റ്റ് അവൈലബിൾ ആണ്, കാർഡ് ടെസ്റ്റ് ഉണ്ട്, H B S A G എന്ന ടെസ്റ്റ് ഉപയോഗിച്ച് നമുക്ക് ഹെപ്പറ്റൈറ്റിസ് ബി വൈറസ് ഉണ്ടോ നോക്കാം. Anti H C V test നമുക്ക് എച്ച് സി വി ഇൻഫെക്ഷൻ ഉണ്ടോ നോക്കാം. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്.
നാഷണൽ ഡാറ്റ തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ ഈ രോഗത്തെക്കുറിച്ച്. ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ലക്ഷദ്വീപ് പോലെയുള്ള ഈ ചെറിയ ജനസംഖ്യയുള്ള ഈ പ്രദേശത്തിൽ അതിന്റെ ഒരു കമ്പാരിസൺ എങ്ങനെയാണ്?
ആ നാഷണൽ ഡാറ്റ നോക്കുമ്പോൾ, ഗ്ലോബൽ ഇതെടുത്ത് നോക്കുമ്പോഴത്തേക്കാണ് crores of people are getting affected with H B V H C V infection. പക്ഷേ ലക്ഷദ്വീപ് കമ്പയർ ചെയ്യുമ്പോൾ ഇത്രയും ചെറിയ പോപ്പുലേഷനിൽ തന്നെ നമ്പർ ഓഫ് കേസസ് കൂടി കാണുന്നുണ്ട്. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ കേസസ് അത്രയും അധികം ഇല്ല, എന്നാലും കൂടുതലാണ്.
ഇതിനെ നേരിടാനായിട്ട് ആരോഗ്യവകുപ്പ് കൂട്ടായ്മയിൽ എങ്ങനെയൊക്കെയാണ്?
ആ നമുക്കിവിടെ സ്റ്റേറ്റ് സെല്ലുണ്ട്, ഈ ഹെപ്പറ്റൈറ്റിസിന്റെ വൈറൽ ഹെപ്പറ്റൈറ്റിസ് സെല്ലുണ്ട്. അപ്പോൾ അത് കവരത്തി ഐലൻഡിലാണുള്ളത്. അപ്പോൾ അതിന് നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ പോസിറ്റീവായി വരുന്നവരെ എല്ലാ ടെസ്റ്റും ചെയ്യും. ലിവർ ഫങ്ഷൻ ടെസ്റ്റ്, സ്കാനിങ് എല്ലാം വിധേയരാക്കും. പിന്നെ H B V D N A test വെച്ചാൽ വൈറൽ ലോഡ് ടെസ്റ്റ് ചെയ്ത് നോക്കും. അപ്പോൾ അതിൽ ഇൻഫെക്ഷൻ ഉള്ളവർക്ക്, ട്രീറ്റ്മെൻറ്റ് ആവശ്യമുള്ളവർക്ക് നമ്മൾ ഫ്രീ ട്രീറ്റ്മെൻറ്റ് വരെ കൊടുക്കുന്നുണ്ട്. ടീനോഫോവിർ, എൻഡോക്കാവിർ എന്ന ഡ്രഗ്സ് നമുക്ക് അവൈലബിൾ ആണ്. സെൻട്രൽ സപ്ലൈ ഉണ്ട്. നമ്മളനുസരിച്ച് ഫ്രീ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ വാക്സിനേഷൻ, അതായത് മറ്റേ പോസിറ്റീവായ ഫാമിലിയിൽ നെഗറ്റീവായിട്ടുള്ള ബാക്കിയുള്ളവർക്ക് നമുക്ക് വാക്സിൻ കൊടുക്കേണ്ടി വരും. അങ്ങനെ വാക്സിനും കൊടുക്കുന്നുണ്ട്.
Thank you doctor, ദൂരദർശനുമായി വിവരങ്ങൾ പങ്കുവച്ചതിന്.